ഞാൻ പറയുന്നത് എൻ്റെ ഒരു നല്ല കാര്യത്തിനാട്ടോ. എൻ്റെ ഒരു ഹലോ ഹലോ ആരും വേണ്ടിയല്ലോ കൂട്ടുകാരാ. Hi pens hi pens hi pens കൂട്ടുകാരാ, സുഖല്ലേ? അപ്പം ഞാൻ എൻ്റെ ഒരു കാര്യത്തിന് വേണ്ടി പറഞ്ഞാണ്, ഞാൻ എൻ്റെ ഒരു കാര്യത്തിന് വേണ്ടി പറഞ്ഞാണ്. കാരണം പെൺകുട്ടിൻ്റെ ഭാവിക്ക് വേണ്ടി, പെൺകുട്ടിൻ്റെ തുർസക്ക് വേണ്ടിയാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ഒന്ന് പറഞ്ഞത്. ഇവിടെ സുറ്റിയോണ്ട് അടി കൊണ്ട് ചാകാൻ നിൽക്കണ്ട എന്ന് പറയുക, പറഞ്ഞു തരികയാണ്. കാരണം ചെക്കന്മാർ പല കോലത്തിലുണ്ട്. നല്ല ചെക്കന്മാർ പൊന്ന് പോലെ നോക്കും, കരല് പറിച്ചിട്ട്. ചെറിയ ചെക്കന്മാർ കൊല ചെയ്യും. ഞാൻ പറഞ്ഞാൽ കേരളത്തിൽ ലഹരി, മയക്കുമരുന്ന്, എം ഡി എം, കഞ്ചാവ്, ലഹരി, ആൻസ്, പാങ്കറാക്ക്, ഫിൽട്ടർ അതുണ്ടെങ്കിൽ പെൺകുട്ടി ജീവനോടെ തിരിച്ചു തരില്ല, അറിയല്ലോ. അതുകൊണ്ടാണ് പറഞ്ഞത്. അതുകൊണ്ട് ആ പെൺകുട്ടിൻ്റെ നല്ല കാര്യത്തിന് വേണ്ടിയാണ്, പെൺകുട്ടിക്ക് നല്ല കാര്യത്തിന് വേണ്ടിയാണ് പറഞ്ഞത്. ഈ കാര്യം കേൾക്കുക. പെൺകുട്ടിൻ്റെ ഉമ്മ പെൺകുട്ടിൻ്റെ ഉമ്മ ഒരു നൂറ് പകൻ തന്നു. ഏ ഒരു ചെക്കന് കൊടുത്ത് നൂറ് പകനും ഒരു കാറും കൊടുത്തു, എഴുപത് ലക്ഷം കൊടുത്തു. പെൺകുട്ടിൻ്റെ ഉമ്മ എഴുപത് ലക്ഷം കൊടുത്തു. പിന്നെ മകൾ ആ കാറിൽ കയറി, ഓ ആ കാറിലിട്ട് കൊണ്ട് കൊന്നിട്ടു. ആരാ ഉത്തരവാദി? ആരാ ഉത്തരവാദി? പോയ പെൺ പോയതാരുടെ? ഭർത്താവിൻ്റെ കൂടെ പോയി. ആ ഭർത്താവിൻ്റെ കാറിൽ കയറിയപ്പത്തന്നെ ആ പെണ്ണെ കൊന്നിട്ടു, കൊന്നിട്ടു അല്ലേ? കൊന്നിട്ടു, ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തു, ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തു. അല്ലെങ്കിൽ കൗത്ത് അറുത്തിടും, അറുത്തിക്കൊണ്ടിടും. ഇങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് അറുത്തിട്ടുകൊണ്ട് ഓൻ പോകും. വെറുതെ എന്തിനാണ് പെൺകുട്ടി ഓർക്കുക, തിരിച്ചറിയാം. ഇന്ന് പെൺകുട്ടിൻ്റെ മാതാപിതാക്കളോട് ഇതാണ്. പെൺകുട്ടിൻ്റെ ഉമ്മാക്ക് ബാപ്പാക്ക് ഒരു നിലവാരമില്ല. അവർക്ക് വേഗം പെൺകുട്ടിനെ അങ്ങോട്ട് കെട്ടിച്ചണം, വേഗം കെട്ടിച്ച് പറഞ്ഞേക്കണം. ചുറ്റിയോണ്ട് അടി കിട്ടി ആ മകള് അവിടെ കെടുക്കേണ്ടി വരും, ആ ചോര പാർന്ന് അവിടെ കെടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ നിലവാരം കുറിച്ച് പറഞ്ഞു തന്നത്. ബാക്കി നിങ്ങൾക്ക് വേണ്ടി.
ബാക്കി പെൺകുട്ടിക്ക് എനിക്ക് ആരെ കൂടെ കഴിയണം, ആരെ കൂടെ കഴിയണം എന്ന് പെൺകുട്ടി തീരുമാനിക്കുക. അല്ലാതെ ഇവിടെ കുറെ ആൾക്കാരുണ്ട് തന്തക്ക് വിളിക്കുന്ന, മരിച്ചു പോയ തന്തമാരെ വിളിക്കുന്ന, മരിച്ചു പോയ തന്തക്ക് വിളിക്കുന്ന, അത് നിർത്തിക്കളി. എൻ്റെ ഉപ്പ മരണപ്പെട്ടു പോയി, നാളെ നിങ്ങളെ തന്ത നാളെ നിങ്ങളെ ഉപ്പ എന്താവുമെന്ന് നിങ്ങൾ ആദ്യം ഓർക്കണം. ഈ തന്തക്ക് വിളിക്കുന്ന ചെക്കനായാലും ഈ തന്തക്ക് വിളിക്കുന്ന പെൺകുട്ടിയായാലും ഞാൻ പറയാം, ആ കളി ഒഴിവാക്കി കളി. ഇവിടെ പറഞ്ഞെന്താണ്? അധികം പറഞ്ഞത് മനസ്സിലായല്ലോ, മനസ്സിലായോ? ഈ നൂറ് പകന് നൂറ് പകനും കൊടുത്തു. പെൺകുട്ടിൻ്റെ ഉമ്മ കെട്ടിച്ച് പറഞ്ഞയച്ചു. ചെക്കൻ കുടിയില്ല, ലഹരിയില്ല, മയക്കറിനില്ല, കള്ളില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. വീട്ടിലേക്ക് എത്തി കഴിഞ്ഞപ്പോൾ എന്തായി? ഒരു തുച്ചിലം മാറി. ചുമലിൽ കുറിച്ച് ഒറ്റ ഉന്തല്. ആരാ കെട്ടിയ പെണ്ണിനാ ചുമലിൽ ഒറ്റ ഉന്തല് ഉന്തി ഉന്തി ഉണ്ടായി. തലച്ചോറിന്റെ നെരമ്പ് പൊട്ടി, പെൺകുട്ടി മരിച്ചു. ആരാ ഉത്തരവാദിത്തം? കെട്ടിക്കുന്ന മാതാപിതാക്കൾ നോക്കണ്ടേ? കെട്ടിക്കുന്ന മാതാപിതാക്കൾ ഓർക്കണം. എൻ്റെ മകളെ കെട്ടിക്കുമ്പോൾ ഓർക്കണം അല്ലേ? ഇവ എൻ്റെ പെങ്ങളാണെങ്കിൽ ഞാൻ നോക്കും, കാരണം നല്ല ഭർത്താവാ നോക്കും. എൻ്റെ പെങ്ങളാണെങ്കിൽ ഞാൻ പറയും, എൻ്റെ പെങ്ങൾക്ക് പറ്റിയ ഭർത്താവാണോ എന്ന് ഞാൻ ആഗ്രഹിക്കും അല്ലേ? അതൊക്കെ ഇങ്ങനെ ചെറിയ ഭർത്താക്കന്മാർ നോക്കാതെ കെട്ടിച്ചാണ്. ചെറിയ ഭർത്താക്കന്മാർക്ക് നോക്കാതെ കെട്ടിച്ചെടുക്കുകയാണ് ചെറിയ അമ്മമാർ, ചെറിയ രസിയാക്കൾ. കുട്ടീനെ പോറ്റി വളർത്തിണ്ടാക്കുന്ന കുട്ടീൻ്റെ ഉമ്മ, പെൺകുട്ടീൻ്റെ ഉമ്മ പാലും മുട്ടിയും കൊടുത്ത് വലുതാക്കുന്ന ആരാന്റെ സിറ്റിക്ക് പോയി അടികൊള്ളാൻ, അതിനാണ് പറഞ്ഞേക്കണത്. ഇന്ന് എത്ര പെൺകുട്ടിക്ക് സിറ്റി കൊണ്ട് അടി കൊണ്ടുണ്ടാവും? എത്ര പെൺകുട്ടി ഭർത്താവിൻ്റെ കൈയും കാലും പിടിച്ച് നിൽക്കുന്നത് അത് പറയാതാ. ഒടുക്ക് പോകാനുള്ള ഇടയില്ല, വേറെ പോകാൻ ഒടുക്ക് ഇടയില്ല. അങ്ങനെ അങ്ങനെ ഉള്ളിൽ അടങ്ങി നിൽക്കുന്ന, ഒടുക്ക് പോകാൻ കഴിയാത്ത, ഏ ഇനി പോയാൽ വേറെ കിട്ടൂലല്ലോ, ഇനി വേറെ ഇനി പോയാൽ വേറെ ഭർത്താവ് നോക്കൂലല്ലോ എന്ന് ആ പോകാതെ നിൽക്കുന്ന പെൺകുട്ടികളുണ്ടാവും. അത് വേറെ കല്യാണം നടക്കൂലല്ലോ എന്ന് ഒരു പേടിയുണ്ട്. ഈ ആട്ടും നിൽക്കും, അടി ചവിട്ട്, ഏ പള്ളക്ക് ചവിട്ടുക, കൈ ചവിട്ടി പൊടിച്ചുക, കാലിൻ്റെ തുടക്കടിച്ചുക, കേവിൻ്റെ വയറൂലടിച്ചുക, ഇതൊക്കെ ഈ അടിപരമായി പെൺകുട്ടികൾ ഈ അടി കൊണ്ട് ഭർത്താവിൻ്റെ കൂടെ ചെറുത് നിൽക്കും, ചെറുത് ഇട്ടറിഞ്ഞു പോരും, ചെറുത് പായും.
ചെറിയോര് തൂങ്ങി മരിക്കും. എനിക്കിത് കഴിവില്ല അറിഞ്ഞുകൊണ്ട് ഇനി ജീവിച്ചിട്ട് കാര്യമില്ല, ഇനി മരിക്കല്ലാതെ വേറെ വഴിയില്ല എന്ന് ആ കല്യാണം കഴിച്ച ഭർത്താവിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന ലഹരി, കഞ്ചാവ്, മയക്കുമരുന്ന്, എം ഡി എം, കള്ള് ഇതൊക്കെ കാണുമ്പോൾ പെൺകുട്ടിക്ക് ഇനി ആ ഭർത്താവിൻ്റെ കൂടെ ജീവിച്ചിട്ട് കാര്യമില്ല, ജീവൻ ഒടുക്കട്ടെ എന്ന് അവൾ സ്വന്തമായി ജീവൻ ഒടുക്കുന്നു. ആരോട്? സ്വന്തം ആ പോറ്റി വളർത്തിയുണ്ടാക്കിയ ഉമ്മ പെൺകുട്ടിനെ പാലും മുട്ടിയും കൊടുത്ത് വലുതാക്കി. ആ പെൺകുട്ടിനെ ആ ഉമ്മ ഇത് കാണില്ല പെൺകുട്ടി തൂങ്ങി വെക്കുന്നത്. ഭർത്താവിൻ്റെ വീട്ടിലാണ് പെൺകുട്ടി തൂങ്ങുന്നത്. കാരണം കല്യാണം കഴിച്ചിട്ടുള്ള കൊണകളാണ് ഇതെല്ലാം ഓരോ പെൺകുട്ടിക്കും ഉണ്ടാകുന്ന തളർച്ച, അതുപോലെ മാസികം മാസ്യത്തിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ വിഷമം, സംഘടനകൾ, ഇതൊക്കെ ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ ഉണ്ടാകണത് അല്ലേ? ഇതൊക്കെ ഉണ്ടാകണത്. അവ മനസ്സിലാക്കണം നമ്മൾ പറഞ്ഞത്. അപ്പം ഞാൻ നല്ലൊരു കാര്യത്തിന് വേണ്ടിയാണ് ഒരു ലോകറ് ഇർസ് ലോകറ് പറയുന്നത്. ഇത് മാതാപിതാക്കൾ നാളെ കെട്ടിക്കുന്ന മാതാപിതാക്കൾ നാളെ മനസ്സിലാക്കിയേ മനസ്സിലാവും. കെട്ടിക്കുന്ന മാതാപിതാക്കൾ നാളെ മനസ്സിലാക്കും. ഏ അതുകൊണ്ട് ഒരു നൂറ് പകന് നൂറ് പകന് ഒരു കാറ്, നൂറ് പകൻ ഒരു കാറ്, ഏഴ് ലക്ഷം. നമ്മൾ തമിഴ്നാട് ഭാഗത്ത് കൂടല്ലൂരുണ്ടായത് ക്രൂരമായി കൊന്നു ഒരു അണ്ണൻ അല്ലേ? ഒരണ്ണൻ, അണ്ണൻ അണ്ണ അണ്ണൻ ചെക്കൻ, ഒരണ്ണനെ ചെക്കൻ കൊണ്ടേ കൊന്നു. ആ അച്ഛനെയും അമ്മയും കഷ്ടപ്പെട്ട് പണിയെടുത്ത് കെട്ടിച്ചയച്ച് അവസാനം ആ തമിഴ്നാട് തമിഴ്നാട് കൂടലൂര് തച്ചു കൊന്നു. കാറിൽ പെൺകുട്ടി മരിച്ചെടുക്കുന്നു. ആ വീട്ടുകാർ ആ അച്ഛനെയും അമ്മയും നൂറ് പകനും ഒരു കാറും ഏഴ് ലക്ഷം കൊടുത്ത് പെൺകുട്ടിൻ്റെ ആ കാറിൽ മരിച്ചു കിടക്കുന്നു. അപ്പം ആ ഭർത്താവിൻ്റെ ഉമ്മ, അല്ലെങ്കിൽ ആ ചെക്കൻ്റെ ആ പെണ്ണിൻ്റെ ഉമ്മ കൊടുത്ത കാറ്, ആ പെണ്ണിൻ്റെ ഉമ്മ കൊടുത്ത കാറിൽ ഈ പെൺകുട്ടി മരിച്ചു കിടക്കുകയാണ്. എത്ര പോലെ സങ്കടം ഉണ്ടാവും. ഇതാണ്. വേറെന്തെങ്കിലും കുഴപ്പമുണ്ടാവും, വേറെന്തെങ്കിലും ഭർത്താവിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും കണ്ടുണ്ടാവും. അല്ലാതെ പെൺകുട്ടി ഒരു കാറിൽ മരിച്ചു കിടക്കുമോ? എന്തെങ്കിലും ഉണ്ടാവും. എന്തെങ്കിലും കള്ളോ ലഹരിയോ മയക്കേറിനോ എം ബി എമ്മോ ആൻസോ എന്തെങ്കിലും എന്തെങ്കിലും വിഷയം കണ്ടുണ്ടാവും. അല്ലാതെ പെൺകുട്ടികൾ എങ്ങനെ ചെയ്യില്ലല്ലോ, ഇല്ല. അതുപോലെ തന്നെ സ്കൂൾ പഠിക്കാൻ പോകണം, എന്തെങ്കിലും പെൺകുട്ടിക്ക് എന്തെങ്കിലും കണ്ണു മുന്നിൽ എന്തെങ്കിലും കാട്ടിക്കൊടുത്തുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് പെൺകുട്ടി പോയിട്ട് ഇത് വീട്ടുകാരോട് പറയാതെ പോയി തൂങ്ങുന്നത്. അല്ലെങ്കിൽ പെൺകുട്ടിനെ കൃത്യമായി പീഡിപ്പിച്ചിട്ടുണ്ടാവും. സ്കൂളിൽ പഠിക്കുമ്പോൾ പീ പീഡനം ഉണ്ടാവും. ആ പീഡനം ഒരുപാട് പെൺകുട്ടികൾ ഏൽക്കുന്നു. സ്കൂളിൽ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ ഒപ്പം നിൽക്കുന്ന ബെഞ്ചിൽ ഇരുന്ന് പഠിക്കുമ്പോൾ അവന് പീഡനം ഏൽക്കുന്നു. പെൺകുട്ടിനെ ക്രൂരമായി പീഡിപ്പിക്കുന്നു. ആ പെൺകുട്ടി വീട്ടിൽ പറയാതെ പെൺകുട്ടി സ്വന്തം പോയി കയറിയിട്ട് തൂങ്ങുന്നു.
ഇതൊക്കെ തന്നെയല്ലേ നടക്കണത്. അപ്പം ഞാൻ നല്ല കാര്യത്തിന് വേണ്ടിയാണ് പറഞ്ഞത് കൊണ്ടോട്ടി ലോകർ ഇർസ് ലോകർ ഇവിടെ സുറ്റിയോണ്ട് അടി കൊണ്ട് ചാ നിൽക്കണം. ഈ കല്യാണം കഴിക്കുന്ന മാതാപിതാക്കൾ, പെൺകുട്ടിയെ കെട്ടിച്ചുന്ന മാതാപിതാക്കളോട് എന്തിനാണ് നിങ്ങൾ ആ കുട്ടിനെ കൊണ്ടുപോയിട്ട് കൊലക്ക് കൊടുക്കാൻ നിങ്ങൾ പറഞ്ഞേക്കണത്? ആ എന്തിനാണ് നിങ്ങൾ നൂറ് പകരം നൂറ് പകരം ഒരു കാറും ഏഴ് ലക്ഷം കൊടുത്ത് നിങ്ങൾ എന്തിനാണ് കൊലക്ക് കൊടുക്കാൻ വേണ്ടി അവളെ പറഞ്ഞേക്കണത്? അവൾക്ക് പറ്റിയൊരു ഭർത്താവിനെ കണ്ടെത്തി അവൾക്ക് അവളെ നോക്കുന്ന ഭർത്താവായാൽ മതി അല്ലേ? അവളെ നോക്കുന്ന അവളെ നോക്കുന്ന ഭർത്താവിന്റെ കയ്യിൽ ഏൽപ്പിച്ച പോരെ. അതാണ് പറഞ്ഞത്, നിങ്ങൾക്ക് നല്ലത് പ നല്ല അത് രക്ഷിതാക്കളെ നിങ്ങൾക്ക് നല്ലത് പറ്റൂല, നായികക്ക് നല്ല പറ്റൂല പറഞ്ഞിട്ടാണ് അല്ലേ? നായികക്ക് നല്ല പറ്റുമോ? നായിക്ക് നല്ല പറ്റൂല, നായികക്ക് ആകാത്ത പറ്റുള്ളൂ. അപ്പൊ മനുഷ്യന്മാർക്കും ആകാത്ത പറ്റുള്ളൂ. നല്ല നായികക്ക് പറ്റൂല, നല്ല നായികക്ക് തീരെ പറ്റൂല. അതന്നെ നല്ല നായികക്ക് പറ്റുമോ? നല്ല ഒരു നായികക്ക് പറ്റൂല, അവർക്കൊക്കെ നല്ല പറ്റുള്ളൂ അല്ലേ? നല്ല പറ്റൂല, അപ്പൊ ആകാത്ത പറ്റുള്ളൂ. അപ്പൊ ആകാത്ത അപ്പൊ ആകാത്താണ് ഇന്ന് മാതാപിതാക്കൾ തെരഞ്ഞു പോണത്. ലഹരിയും കഞ്ചാവും മയക്കേറിന് എംബിയും അടിക്കുന്ന ആകാത്ത ആകാത്ത ഭർത്താക്കന്മാരെയാണ് ഇന്ന് കല്യാണം കഴിച്ചു കൊണ്ടുപോണത്. മുട്ടായിയായിട്ടും മുട്ടായിയായിട്ടും നിശ്ചയായിട്ടും ഉറപ്പിക്കലും ഒക്കെ ഇത് എവിടെ നിർത്തും അല്ലേ? എത്ര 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 ആഴ്ച ഉണ്ട്? എല്ലാ ഞായറാഴ്ച ആട്ടെ. തിങ്കൾ ഞാൻ എണ്ണിക്കോട്ടോ, എണ്ണിക്കോളി. ഫസ്റ്റ് എണ്ണ ഞാൻ ആര് എണ്ണും? ഏ നായർ നായർ ഏ നായർ നായർ കഴിഞ്ഞാൽ എന്താ? തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴൻ, വെള്ളി, ശനി, ശനി കഴിഞ്ഞ ഞായർ, തിങ്കൾ അല്ലേ? ആഴ്ചയില്ലേ? അപ്പോൾ എത്ര കല്യാണങ്ങൾ നടത്തും? എത്ര ആഴ്ചയിലെ കല്യാണം ഉണ്ടായാല്? ഞായറാഴ്ച സൺഡേ ഓടിയാണ്. അന്ന് ഒരുപാട് കല്യാണം ഉണ്ടാവും. നിക്കായായിട്ടും നിശ്ചയമായിട്ടും ഉറപ്പിച്ചേക്കണം അല്ലേ? ഏ നിക്കായായിട്ടും കാനോത്തായിട്ടും എല്ലാം ഉറപ്പിച്ചേക്കുണ്ടാവും. പക്ഷെ ഇതൊക്കെ ചുറ്റിയോണ്ട് അടി കൊണ്ട് ചാകാനല്ലേ ഇന്ന് മാതാപിതാക്കൾ തിരഞ്ഞെടുക്കണത്? ചുറ്റി കൊണ്ട് അടി കിട്ടാൻ വേണ്ടിയാണ്. നൂറ് പകന് നൂറ് പകന് ആ ഒരു കാറ്, ഏഴ് ലക്ഷം, ആ ഒരു ആ നാലട്ടി പെര. ഇതൊക്കെ പെൺകുട്ടി നാല് നാട്ടി പെരയിൽ കിടന്നുറങ്ങുമോ? ഏ ഈ നാട്ടി പെരയിൽ കിടന്നുറങ്ങുമോ? ഞാൻ അവിടെ ചോദിക്കുക, ഈ നാലട്ടി പെരയിലെ പെൺകുട്ടി കിടന്നുറങ്ങുമോ?
പിന്നെ നാട്ടിലേക്ക് കയറുണ്ടാവില്ല. അതിൻ്റെ മുന്നേ തന്നെ പെൺകുട്ടി തൂങ്ങി മരിച്ചിട്ടുണ്ടാവും. കാരണം എന്താ? ഭർത്താവിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും കണ്ടുണ്ടാവും, എന്തെങ്കിലും ഭാഗം എന്തെങ്കിലും ഒരു ഭാഗം കണ്ടിട്ടുണ്ടാവും. നോക്കുന്ന ഭർത്താവിൻ്റെ കൂടെ പോയാൽ പെൺകുട്ടിക്ക് നന്ന്. പക്ഷെ ഭർത്താവിൻ്റെ നോക്കുന്ന ചെക്കന്മാരെ കാണില്ലല്ലോ. നോക്കുന്ന ചെക്കന്മാരാ ഇന്ന് കെട്ടിക്കുന്ന മാതാപിതാക്കൾ കാണില്ല. അവര് കാണുന്നതാ കൊലയാളിന കൊലയാളിന കൊലയാളിനെയാണ് കല്യാണം കഴിച്ചു കൊടുക്കുന്നത്. കൊലയാളിന്റെ കയ്യിൽ, ഞാൻ പറഞ്ഞല്ലോ കൊലയാളി എന്താ? ലഹരി, മയക്കേറിന്, എം ബി എം മയക്കുമരുന്ന്, കഞ്ചാവ്, അതുപോലെ കള്ള്, പെണ്ണുപിടുത്തം, അവർക്കാണ് ഇന്ന് കല്യാണം കഴിച്ചു കൊടുക്കുന്നത്. മനസ്സിലേ? അതാണ് ഞാൻ പറഞ്ഞേക്കണത്. അപ്പം ഞാൻ നല്ല കാര്യത്തിന് വേണ്ടിയാണ് പറയുന്നത്. ഈ നല്ല കാര്യം നിങ്ങൾ കേൾക്കണം, അല്ലേ? ഈ നല്ല കാര്യങ്ങൾ കേൾക്കണം, പറയുന്ന കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കുക. ശരിയല്ലേ പറഞ്ഞത്? ഈ ഞായറാഴ്ച നിങ്ങൾ എത്ര കല്യാണം കഴിച്ചു? അതെ, നിങ്ങൾ ഒരുപാട് ടൂർ ബസ് ഇറക്കി, ഒരുപാട് പൈസ ഇറക്കി, പടക്കം പൊട്ടിച്ച്, അതുകൊണ്ട് കാര്യമില്ല. നിങ്ങളെ മകളെ, അവളെ നിങ്ങളെ വളർത്തി മകൾ, ആ മകൾ ജീവനോടെ ഉണ്ടാന്ന് നിങ്ങൾ ഓർക്കണം. ആ വളർത്തിയതാ മാറിയെന്നെ കിട്ടുമോ? ആ വളർത്തിയതാ മാറിയെന്നെ കാണുമോ? ഇനി അവളെ കാണുമോ? ഇനി അവളെ കൊല്ലുവോ എന്ന് ഭർത്താവിൻ്റെ മനസ്സിൽ ഇന്ന് പെൺകുട്ടീൻ്റെ മനസ്സിലില്ലേ? അല്ല ഇല്ലേ? പെൺകുട്ടിക്കില്ലേ ആ ഭർത്താവിനെ കൊല്ലുവെന്ന്, കൊണ്ടുപോയി കൊല്ലുവെന്ന് പേടില്ലേ? ഇതൊന്നും മാതാപിതാക്കൾക്ക് ധൈര്യം, ഒരു പേടിയില്ലല്ലോ. എൻ ഈ മക്കളെ കിട്ടാത്ത പാടുണ്ട്. ഇന്ന് മക്കളില്ലാത്ത എത്ര വീടുണ്ട്, പെൺകുട്ടികളില്ലാത്ത കഷ്ടപ്പാട്. എന്നാ പഠിച്ച പെൺകുട്ടിയെ കൊടുത്തു നോക്കിയപ്പോ തെന്നോക്കിയപ്പോ ആ പെൺകുട്ടിയെ കൊണ്ടുപോയിട്ട് ചെറിയ മാതാപിതാക്കളെ കൊലക്ക് കൊണ്ടുപോയി കൊടുക്കുക. എത്രയോ പെൺകുട്ടികളാണ് തൂങ്ങി മരിച്ചിട്ടും കല്യാണം കഴിഞ്ഞ പാടത്തിന്റെ പെൺകുട്ടി തൂങ്ങുന്നത്. എന്താ ഭർത്താവിൻ്റെ പീഡനം ഉണ്ടാകുന്ന, ഭർത്താവിൻ്റെ പീഡനത്തിൽ പെൺകുട്ടി മരിക്കുന്ന എത്രയോ കേസുകളാണ്. എത്രയോ സ്ത്രീ പീഡനം, സ്ത്രീ പീഡനമായി എത്ര സ്ത്രീ പീഡനമായി വരുന്നത്. സ്വർണം കുറഞ്ഞു പോയാൽ, ഒരു കുറച്ച് കുറഞ്ഞു പോയാൽ അതിന് അയാൾ കാണിക്കുന്ന ക്രൂരത ചെയ്യുന്ന, അല്ലെങ്കിൽ പെൺകുട്ടിക്ക് പെൺകുട്ടിയുടെ ഉപ്പ നഷ്ടപ്പെടുന്നു, പെൺകുട്ടിക്ക് പെൺകുട്ടിയുടെ ഉമ്മ നഷ്ടപ്പെടുന്നു. ഇങ്ങനെ ഒരുപാട് ഇത്ര പെൺകുട്ടിയെ പീഡിപ്പിച്ചാണ് ചെയ്യുന്നത്. ഇതുപോലെ ഇതുപോലെ വാങ്ങുക. അപ്പൊ കിട്ടുന്ന വരെ വാങ്ങിക്കൊണ്ടുപോകുന്നത്, ഇത് കൊടുത്തത് പോരെ, ഉള്ളത് പോരെ. അതാണ് പറഞ്ഞത്, ഇന്നത്തെ പോറിങ്കാർക്ക് ഇന്നത്തെ പോറിങ്കാർക്ക് പോരാ. ഇന്നത്തെ പോറിങ്കാർക്ക് നൂറ് പറ്റൂല, ഇന്നത്തെ പോറിങ്കാർക്ക് കാറ് പറ്റൂല, ഇന്നത്തെ പോറിങ്കാർക്ക് രണ്ട് കാറ് വേണം, ഇന്നത്തെ പോറിങ്കാർക്ക് ആ എഴുപത് ലക്ഷം വേണം, അതിൻകാട്ടി വേണം എഴുപത് ലക്ഷം. ഏ ഇന്നത്തെ പോറിങ്കാർക്ക് എഴുപത് പോരാ, ഇനിയും വേണം, നൂറ് പോരാ, ഇനിയും വേണം കാറ്.
അങ്ങനെ എന്താ അത് ഭാര്യ കോരി കൊടുത്ത് പെൺകുട്ടിയെ കൊടുത്തു നോക്കിയപ്പോ അതിനെ കൊണ്ടുപോയി കൊല്ലുക. പടച്ചവൻ കൊടുത്തത് അതിനെ നോക്കിക്കോട്ടെ പടച്ചവൻ കൊടുക്കുമ്പോ അതിനെ ദുർബലപ്പെടുത്തി കളിയാണ് ചെറിയ മാതാപിതാക്കൾ കെട്ടിച്ച് കെട്ടിച്ചുകൊണ്ട് ദുർബലപ്പെടുത്തി കളിയാണ്. ഇന്ന് കെട്ടിക്കുന്ന മാതാപിതാക്കൾ കൊടുക്കുന്നൊക്കെ ദുർബലപ്പെടുത്തി കളിയാണ്. ഞാൻ കണ്ടില്ല. ഇന്ന് എത്രയോ മരണ വാർത്തകളാണ് കേൾക്കുന്നത്. എത്ര ഭർത്താവിന്റെ വീട്ടിൽ പെൺകുട്ടി മരിച്ചെടുക്കുന്ന, അല്ലെങ്കിൽ ഭർത്താവിന്റെ കിണറ്റിൽ വീണെടുക്കുന്ന, അല്ലെങ്കിൽ ഭർത്താവിന്റെ കൊള കുളത്തിൽ വീണെടുക്കുന്ന എത്രയോ കേസുകളാണ്. ഞാൻ വെറുതെ അറിയണോ? നിങ്ങൾ ന്യൂസ് കേൾക്കണ്ടേ? നിങ്ങൾ ന്യൂസ് കേൾക്കാതെ നിങ്ങൾ ന്യൂസ് കേൾക്കാതെ അപ്പൊ വാർത്ത ന്യൂസ് കേൾക്കാതെയാണെന്ന് നിങ്ങൾ പോയത്. ന്യൂസ് കേൾക്കണ്ടേ? ഇന്ന് ഇന്ന് ഹർത്താലാ നിങ്ങൾക്കറിയില്ലേ? ന്യൂസ് കേൾക്കാതെ നിങ്ങൾ പോയത് നിങ്ങൾക്കറിയില്ലേ? ബസ് ഉണ്ടാവൂല, കുടുങ്ങും, കുടുങ്ങി പോവും. അപ്പൊ നിങ്ങൾ അറിഞ്ഞിട്ടല്ലേ പോയത്? അറിയാ പോയില്ലോ. ഇതാണ് വണ്ടിയില്ല, അടവാണ്. ഓർക്കണം, മനസ്സിലാക്കണം. അപ്പൊ ഇതൊക്കെ പീഡനങ്ങളൊക്കെ ഏൽക്കുമ്പോ മനസ്സിലാക്കേണ്ടത് തീർച്ചയായിട്ടും.
മനസ്സിലാക്കണ്ട. പീഠങ്ങളല്ല, പീഠങ്ങൾ, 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 പീഠങ്ങൾ.
ഇതാ പാടുന്നേ പാടിക്കുന്നേ
ബാലക്കി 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 ബാല.
ഇത് കേൾക്കുമാ
വെച്ചോട്ടെ, വെച്ചിട്ടാ കേൾക്കാതെ കുട്ടിങ്ങനെ വിച്ചാരം കേൾക്കാം.
ഞാൻ ഉണ്ടോ
അതും തരാം. എല്ലാം കേൾക്കണം. നമ്മുടെ വിരലുള്ളിലെല്ലാം ഒക്കെ കേൾക്കണം.
മാർക്ക് മാർക്ക് ഇതാ വാതിലേ
തിന്നാല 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 എത്തും.
വാതിലേ വാതിലേ മാർക്ക്
ബാലക്കൂല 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 ബാലക്കൂല.
അവതാ എന്തല്ലേ ആ പീഡനമായിട്ട് ഇന്ന് കേരളത്തിൽ പീഡനമായി കിടക്കല്ലേ? കാരണം കെട്ടിച്ചാൽ എത്രയോ പീഡനമായിട്ട് പീഡനമായി മാറുന്ന എത്ര കേസുകളാണ് അല്ലേ?
കോണമെമ്പാടുണ്ട് കോണമെമ്പാടുണ്ട്.
എത്ര പീഡനങ്ങളാണ് മാറുന്നത് കേരളത്തിൽ. മനസ്സിലാക്കട്ടെ, മനസ്സിലാക്കട്ടെ, എത്ര പീഡനങ്ങൾ. ഇത് പെൺകുട്ടിയെ കല്യാണം കഴിച്ച് കൊടുക്കുക, മാതാപിതാക്കൾ കൊടുത്ത് പിറ്റേന്ന് പെൺകുട്ടി മരിക്കുന്നു ഭർത്താവിന്റെ കോലത്തിൽ, ഭർത്താവിന്റെ അരികിൽ അല്ല. ഈ മാതാപിതാക്കൾ ഈ കുട്ടികളെ മാതാപിതാക്കൾ, കുട്ടികളെ ഉമ്മ, കുട്ടിയുടെ ബാപ്പ, ബാപ്പ അറിഞ്ഞിട്ടല്ല, ബാപ്പ മകളെ കൊണ്ടുപോയിട്ട് കൊലക്ക് കൊടുക്കാൻ വേണ്ടി കൊടുക്കുകയാണ്. എന്നാൽ അറിയില്ലേ, ആ പെൺകുട്ടിന്റെ ഭർത്താവ് കുടിയനാണ്. എന്നിട്ട് ഈ കല്യാണം ഉറപ്പിക്കാൻ വേണ്ടോ? അതിൽ ആ കല്യാണം പിന്മാറണ്ടേ? ആ കല്യാണം മാണ്ട അറിഞ്ഞിക്കാണ്ട് അതിന് പിന്മാറണ്ടേ? പക്ഷെ എന്താ അറിയാ, ഒരു കുടിയനൊക്കെ കൊടുത്തു കഴിഞ്ഞാല് പെൺകുട്ടി വാക്കുണ്ടാവില്ല. ഇന്ന് രണ്ട് ചെറുപ്പക്കാരനായ കുടിയനുണ്ട്, കൊണ്ടോട്ടങ്ങാടി ഇങ്ങനെ കുടിച്ചെടുക്കുന്നു. ഞാൻ കണ്ടപ്പോ ഒരു ചെറുപ്പക്കാരൻ, പെണ്ണും കുട്ടികളൊക്കെ ഉണ്ടാവും, മക്കളൊക്കെ ഉണ്ട് പറഞ്ഞ് പോട്ടം കണ്ടപ്പോ നമ്മൾ കണ്ടപ്പോൾ ചോറി കുളിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ നോക്കുമ്പോൾ മക്കളെ ഫോട്ടോ ഒക്കെ അയാളെ കയ്യിലുണ്ട്. ഏഹ് മോൻ്റെതും മോളതൊക്കെ ഉണ്ട്. ഏ ഈ ഈ തന്തക്കാണല്ലോ കല്യാണം കഴിച്ച് കൊടുക്കണതെന്ന് നമ്മൾ ആദ്യം ഓർക്കും. പക്ഷെ എന്താ അറിയാ, ഈ തന്ത കെടുക്കുന്ന കോലെന്താ? ഓരോ പെണ്ണുങ്ങളെ കൊയങ്ങിന്ന് പറയാ, ഓരോ പെണ്ണുങ്ങൾ കൊയങ്ങി, ഓരോ ഭർത്താക്കന്മാര് കൊയങ്ങി, ഓരോ ഭർത്താക്കന്മാരുടെ ഈ ഇവരുടെ ഈ പെൺകുട്ടികളെ ഇത് കാണുമ്പോ തന്നെ അല്ലേ, പെണ്ണുങ്ങൾ കൊയങ്ങി. എൻ്റെ ഭർത്താവാണല്ലോ കുടിച്ച് കിടക്കുന്നത് ഈ കൊണ്ടോട്ടങ്ങാടിയില്. അവള് കാണില്ല, അവള് കണ്ടതല്ലേ ഈ വർണ്ണം, ഇത് വേണ്ടില്ലേന്ന്. പക്ഷെ വീട്ടുകാർ ഓർക്കൂല, കുടിയന കുടിയനാണല്ലോ കിട്ടിയതെന്ന്, കുടിയനല്ല കുടിയനല്ല കെട്ടിയതെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് ഇന്ന് മാതാപിതാക്കൾക്കില്ല. അതാണ്. അപ്പൊ കെട്ടിക്കുന്ന മാതാപിതാക്കൾ ഓർക്കാതെയാണ് ഓരോ കല്യാണം നടത്തുന്ന നടത്തി നടത്തി നടക്കുന്ന, അല്ലെങ്കിൽ ഇത് കല്യാണം നടക്കട്ടെ, അല്ലെങ്കിൽ ഈ കല്യാണം നടക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും അല്ലേ അല്ലേ? പക്ഷെ മകളെ ജീവിതം എന്താന്ന് ആരും ഓർക്കുന്നുണ്ടോ? ഈ പെൺകുട്ടിക്ക് ബാക്കി ഉണ്ടാവോ? ഈ പെൺകുട്ടി ജീവിതത്തോടെ ഉണ്ടാവോ? അല്ലെങ്കിൽ ഭർത്താവ് കുളിച്ച് മൂടുവോ? ഇതൊന്നും നോക്കണില്ല, ഇതൊന്നും നോക്കണില്ല. അതാ പറഞ്ഞത്, ഇന്ന് ഒരുപാട് നൂറ് പകന് ഒരു കാറ്, നൂറ് പകന് ഒരു കാറ്, എഴുപത് ലക്ഷം, ആ ഒരു ഒരു കോട്ട്, ആ ജിബ്ബ, ഇതൊക്കെ വാങ്ങിയിട്ടില്ലാതാ. എന്നിട്ട് കൈ പിടിച്ചുകൊണ്ട് പേരിന് മാണ്ടി കൈ പിടിച്ചുകൊണ്ട് നടക്കും. ഞാൻ നോക്കും, ഞാൻ നോക്കും, ഓ ഒലക്ക നോ ഓ ഒലക്ക നോക്കും, നോക്കിയല്ല ഓ ഒലക്ക നോക്കും. ഓ പള്ളിക്ക് പള്ളി കമ്മിറ്റിനെ അവാണിക്കുകയാണ്, പള്ളിയിലുള്ള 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 ആളെ അവാണിക്കുകയാണ്. കൈ കൊടുക്കുന്ന ആ നിക്കാ കൽപ്പി കൽപ്പിക്കുന്ന പള്ളിയിലെ മോര്യര അവാണിക്കുകയാണ് ചെയ്യുന്നത്. ഓ ഒലക്ക നോക്കും. ഓനൊക്കെ പെണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ ആ പെണ്ണിനെ പല വൈക്കിട്ട് കൊണ്ട് പോകും. കൊലയാളി കൊലയാളിന്റെ കയ്യിൽ കൊടുത്താൽ ഉണ്ടാവും, കൊരങ്ങന്റെ കയ്യിൽ പൂമാ കൊടുത്താൽ ഉണ്ടാവും. ആ കൊരങ്ങന്റെ കയ്യിൽ പൂമാ കൊടുത്താൽ ആ പൂമാരെ എത്താക്കും, എന്താക്കും? കൊരങ്ങൻ നാല് വൈക്കാക്കും. അത് വേറെ ആക്കുള്ളതെന്ന് കൊരങ്ങനറിയില്ല. അപ്പൊ അതുപോലെ ഈ ഭർത്താവ് ആ പെണ്ണിനെ കൊടുത്താൽ ആ പെണ്ണിനെ ആറ് കസനാക്കും. അതാണ് അതാ പറഞ്ഞത്. ഇത് തിരിച്ചറിയണം. അതുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു, നിർത്തുന്നു. അതുകൊണ്ട് ഓർക്കുക, പണക്കാരായി അവരെ കയ്യിൽ കൊടുത്താൽ അവരെ കൊണ്ടുപോയി കൊലപ്പെടുത്തും. ഇത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കൂടുതലായിട്ടൊന്നും എനിക്ക് പറയാനില്ല. ഇത് മാത്രമാണ് ഈ കഥ. കെട്ടിച്ച് കൊടുക്കുക, പെൺകുട്ടി മരിക്കുക. കെട്ടിക്കുക, പെൺകുട്ടി മരിക്കുന്നു. ഓരോ കാറിൽ പോവുക, ആ കാറിൽ പെൺകുട്ടി മരിച്ചെടുക്കുന്നു. ഇതാരാണ് ഉത്തരവാദി? ഇത് മാതാപിതാക്കൾ മുട്ടിയും പാലും കൊടുത്ത് കൊലപ്പെടുത്താൻ വേണ്ടി കൊടുക്കുന്നത്.
മറ്റുള്ള സാധാപ്പെട്ട ആൾക്കാരെ കാണൂല. സാധാപ്പെട്ട സാധുക്കളെ തിരിച്ചറിയാത്ത മാതാപിതാക്കൾ ഇന്ന് ഇപ്പോഴും തിരിച്ചറിയാത്ത പാകപ്പെട്ട സാധുക്കളെ തിരിച്ചറിയാത്ത മാതാപിതാക്കൾ ഇന്നുണ്ട്, ഇന്നും നമ്മുടെ കേരളത്തിലുണ്ട്. സാധ പാവപ്പെട്ട സാധുക്കളെ തിരിച്ചറിയാത്ത മാതാപിതാക്കൾ സൺഡേ ഓടിയിലൊക്കെ കെട്ടിക്കുന്ന, അല്ലെങ്കിൽ ഞായറാഴ്ചയൊക്കെ കല്യാണം അർപ്പിക്കുന്ന, നിക്കാഹ് അർപ്പിക്കുന്ന, കാതർപ്പിക്കുന്ന അങ്ങനെയുള്ള മാതാപിതാക്കളെ നമ്മൾ കാണും. പെൺകുട്ടി നിശ്ചയം കഴിയുന്ന, പെൺകുട്ടി നിശ്ചയം കഴിഞ്ഞു, മുട്ടായി കൊടുത്തു പോയി, ചടങ്ങെല്ലാം കഴിഞ്ഞു, പെൺകുട്ടിക്ക് കിട്ടാൻ പോണെന്താ? അവസാനം വീട്ടിക്കെല്ലും ഭർത്താവിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോഴേക്കാരം ക്രൂരമായ മർദ്ദനം, ക്രൂരമായ മർദ്ദനം. ചെമ്മരവെ കുറിച്ച് കുന്തിടും, തല പൊട്ടിച്ചു, തലേനെ ചോര വരും, മരണപ്പെടും. അപ്പോഴേക്കാരം പെൺകുട്ടി മനസ്സിലായിക്കോളും. അന്ന് മാതാപിതാക്കൾക്ക് മനസ്സിലാകട്ടെ, കെട്ടിക്കുന്ന മാതാപിതാക്കൾക്ക് മനസ്സിലാകട്ടെ പെൺകുട്ടിനെ. ഓക്കെ, അതുകൊണ്ട് തിരിച്ച് മനസ്സിലാക്കട്ടെ എന്ന് ഈ ഇർസുക്കിൻ്റെ ലോ ഇർസുക്കിൻ്റെ വീട് കണ്ടിട്ടൊന്ന് നന്നാകട്ടെ എന്ന് ഞാൻ പറയാം. ഇർസുക്കിൻ്റെ വീട് കണ്ടിട്ടൊന്ന് നന്നാകട്ടെ മാതാപിതാക്കൾ. ഇന്ന് മുട്ടിയും പാല് കൊടുക്കുന്ന മാതാപിതാക്കൾ പെൺകുട്ടിയെ കെട്ടിക്കുമ്പോൾ ഈ ഇർസിൻ്റെ വീട് കണ്ടുകൊണ്ട് നന്നാകട്ടെ, നന്നാകട്ടെ അവര്, അവർ നന്നാകട്ടെ. ഇന്ന് ആ കുട്ടീൻ്റെ ഉമ്മയും വാപ്പിയും നന്നാകട്ടെ. കാരണം ഈ വീട് കണ്ടിട്ട് ഈ കൊലക്ക് കൊടുക്കുന്നത് കണ്ട് കാണട്ടെ, അല്ലേ? അല്ലെ ഈ വീട് കണ്ടിട്ടൊന്ന് മനസ്സിലാകട്ടെ എന്ന് ഞാൻ പറയാം. ഈ വീടിൽ പറഞ്ഞ കാര്യം ഒന്ന് കേട്ട് മനസ്സിലാകട്ടെ, കാരണം തിരിച്ചു മനസ്സിലാകട്ടെ. അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയില്ല. കള്ളും ലഹരിയും മയക്കേറുന്ന കമ്പിയമ്മും ആ എം ബി എമ്മിലേക്ക് വലിച്ചിട്ടാലേ പെൺകുട്ടി ബാക്കിണ്ടാവില്ല. അതാണ് നമ്മളെപ്പോട്ടെ സാധുക്കളായ ആളുകളെ തിരിച്ചറിഞ്ഞില്ല. പക്ഷെ നിങ്ങൾ കാണുന്നത് അവിടെ നൂറ് പകനും കാർ ഓട്ടുന്ന ഡ്രൈവറും, ഇതാണ് നിങ്ങളാഗ്രഹം. നിങ്ങൾക്ക് കാർ ഓട്ടുന്ന ഡ്രൈവറെ വേണം, ഒരു കാർ ഓട്ടുന്ന ഡ്രൈവറെ വേണം, ഒരു ബൈക്ക് ഓട്ടുന്ന ഒരു ഡ്രൈവറെ വേണം, ഒരു ഓട്ടോസ് ഓടുന്ന ഡ്രൈവറെ വേണം. പക്ഷെ പടച്ചോൻ നമ്മക്ക് തന്നെന്താ? പടച്ചോൻ നമ്മക്ക് അലന്തില്ല, രണ്ട് കാല് നമുക്ക് തന്നിട്ടുണ്ട്. ആ കാലോടെ നമുക്ക് നടന്നാ പോരെ? ഏ ഇതൊരു വണ്ടി ഉണ്ടായിട്ടാണോ നമ്മൾ നടന്ന്? ഞാനൊക്കെ ഈ എല്ലായിടത്തും പോകുന്നത് ഈ രണ്ട് കാലുകൊണ്ടാണ് എല്ലായിടത്തും നടക്കുന്നത്. ആ രണ്ട് കാല് പോരെ? ഏ വണ്ടി തന്നെ നിങ്ങൾ ഇറങ്ങുള്ളൂ, വണ്ടി തന്നെ നിങ്ങൾ കയറുള്ളൂ. നിലത്ത് വെക്കാതെ കാറ് തന്നെ പോയി. അത് തന്നെയാണ് കാറിൽ തന്നെ നിങ്ങൾ പോണത്. കാറായാലും ബൈക്കിലായാലും നിങ്ങൾ ഇറങ്ങാതെ പോകും. ഇപ്പം സാധാപ്പെട്ട ആൾക്കാരെ നിങ്ങൾ കാണുമ്പോൾ അവരോട് നിങ്ങൾ കൊഞ്ഞനം കാട്ടിയിട്ടും തന്തയ്ക്ക് വെച്ചിട്ടൊന്നും കാര്യമില്ല. പറയുന്ന കാര്യങ്ങൾ കേൾക്കുക. ഓക്കെ, മനസ്സിലായില്ലേ? അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയാണ്, നിങ്ങളെ ഭാവിക്ക് വേണ്ടിയാണ് ഈ ലോകരന്മാർ ഓരോ കാര്യങ്ങളും നിങ്ങളെ മുന്നിലേക്ക് വെക്കുന്നത്. മനസ്സിലാക്കണം. നാളെ കെട്ടിക്കാൻ പോകുമ്പോൾ നാളെ നിങ്ങൾ സ്വർണം വാരി കൊടുത്തു, നൂറ് പകന് വാരി കൊടുത്തു, ഒരു കാറ് കൊടുത്തു, ഒരു സിറ്റോ കാറ്, ഒരു സിറ്റോ കാറും അതുപോലെ എഴുപത് ലക്ഷം കൊടുത്ത് നാളെ ആ പെൺകുട്ടി മരിച്ചെടുക്കുന്ന കാഴ്ച നാളെ ഈ കെട്ടിക്കുന്ന മാതാപിതാക്കൾ ഓർക്കേണ്ടിയിരുന്ന് ഞാൻ ആദ്യമായി സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് നിർത്തുന്നു ഈ വീഡിയോ. അതുകൊണ്ട് എന്തിനുള്ള പുറപ്പാടാണെന്ന് എനിക്ക് മാതാപിതാക്കൾ ചോദിക്കാനുള്ളത്. നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞാൽ പെൺകുട്ടിനെ കൊണ്ടുപോയി കൊല കൊടുക്കും.
അവളെ പഠിക്കാൻ അങ്ങനെ സമ്മതിക്കൂല, പഠനം പഠനം പൂർത്തിയാക്കാൻ സമ്മതിക്കൂല. നിങ്ങൾ എന്ത് മനുഷ്യന്മാരാണ്, നിങ്ങൾ എന്ത് ജാതികളാണെന്ന് ഞാൻ ചോദിക്കുകയാണ് ഓരോ മാതാപിതാക്കളോട്. ഈ പെൺകുട്ടിനെ കൊണ്ടുപോയി പിച്ച് കീറാൻ വേണ്ടി വേണാണോ നിങ്ങൾ കല്യാണം നടത്തുന്നത്? ഞായറാഴ്ചയാകട്ടെ ഞായറാഴ്ചയാകട്ടെ എല്ലാ സൺഡേ ഓടിയാട്ടെ നിങ്ങൾ നടത്തുന്ന, ഇനി ഞായറാഴ്ച കല്യാണം ഉറപ്പിച്ചു, ഇനി അതല്ലേ ബുധനാഴ്ച കല്യാണം ഉറപ്പിച്ചു, ഇനി ബുധനാഴ്ച നിക്കാഹ് ഉറപ്പിച്ചു പോകണം, അതായത് ചൊവ്വാഴ്ച നിക്കാഹ് ഉറപ്പിച്ച് പോകണം അല്ലേ? ആ അല്ലെങ്കിൽ പെൺകുട്ടിയുടെ കാലത്ത് ഉറപ്പിച്ചുകൊണ്ട് പോകുന്നു, മുട്ടായി കൊടുത്തുകൊണ്ട് പോകുന്നു, ഇനി കണ്ടു പോകുന്നു. ആ പെൺകുട്ടി എന്തിനുള്ള പരപ്പാടാന്ന് ഇന്നത്തെ മാതാപിതാക്കൾ, വളർത്തിണ്ടാക്കുന്ന മാതാപിതാക്കൾക്ക് അറിയില്ല. അതെ, അശ ആ പെൺകുട്ടി ഇത്ര പെൺകുട്ടികളില്ലാത്ത വീടുണ്ട്, ഒരുപാട് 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 പെൺകുട്ടികളില്ലാത്ത വീടുണ്ട്. കിട്ടുക ഇറക്കടില്ലാതെ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ചൂരെടുത്ത് അടിച്ചിടാൻ, മുറ്റടിച്ചിടാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. ഒരുപാട് ഇല്ലാത്ത നോക്കണേ. പക്ഷെ നിങ്ങൾ കൊലപ്പെടുത്താൻ മാത്രം നിങ്ങൾ കൊടുക്കും, കൊലപ്പെടുത്തുന്നവർക്ക് മാത്രം നിങ്ങൾ ചെയ്യുള്ളൂ. പക്ഷെ നിങ്ങൾ കൊല ചെയ്യുന്നവർക്ക് മാത്രം, കൊല ചെയ്യുന്ന നിയന്ത്രവായൊക്കെ കൊല കൊല ചെയ്യുന്നവർക്ക് മാത്രം നിങ്ങൾ കെട്ടിച്ചേർക്കുള്ളൂ. അതാണ് നിങ്ങളോട് എന്നെ ഞങ്ങളും നിങ്ങളും ഒക്കാത്ത. അതാണ് പാകപ്പെട്ടവരടുത്ത് പിറ്റോസുള്ളത്. അതുകൊണ്ടാണ് പാകപ്പെട്ടവർ നിങ്ങൾ തിരിച്ചറിയാത്തത്. പാകപ്പെട്ടവരുടെ കാര്യം നിങ്ങൾ അറിയാത്തതാണ്. അത് നിങ്ങൾ അറിയണം. അത് നിങ്ങൾ അറിയുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അത് നിങ്ങൾ അറി അറിഞ്ഞ് പഠിക്കാണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കാണ്ട് അവിടെ നിന്ന് ചിരിച്ചാൽ പോരാ, കളിയാക്കി ചിരിച്ചാൽ പോരാ, മനസ്സിലാക്കണം. ഓക്കെ, ശരിയല്ലേ? മനസ്സിലായില്ലേ? കളിയാക്കി ചിരിച്ചാൽ പോരാ, തന്തെ കുറിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് ഏടാപ്പുറത്ത് വരുമ്പോൾ തട്ടും, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് വേണ്ടില്ലേ എന്ന്. അപ്പോൾ നോക്കിയാൽ മതിയല്ലോ എന്ന് അന്ന് നിങ്ങൾക്ക് തിരിച്ചറിയും. നോക്കിയാൽ മതിയല്ലോ, അതെ ഈ കളിയൊക്കെ കൊടുക്കണ്ടില്ലേ എന്ന് അന്ന് നോക്കിയാൽ മതിയല്ലോ എന്ന് നിങ്ങൾ ആഗ്രഹിക്കും. അന്ന് കുട്ടിൻ്റെ വാപ്പ, കുട്ടിൻ്റെ ഉമ്മ, അന്ന് നിങ്ങൾ ഈ അന്ന് നിങ്ങൾ ഈ പൂർത്തപ്പണി എടുത്തിച്ചാൽ അന്ന് ഇങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. ഓക്കെ എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു, നിർത്തുന്നു. ഈ വീഡിയോ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഞാൻ പറഞ്ഞത് കാര്യത്തിൽ പെടും. ഓക്കെ, നല്ല കാര്യം മാത്രമാണ് വെറുതെ. അതുകൊണ്ട് നിങ്ങൾ ബൈക്ക് ഞങ്ങൾക്ക് ഓട്ടാറില്ല, എൻ്റെ ബൈക്ക് ഓട്ടാറില്ല, കാറോട്ടാൻ ഞങ്ങൾക്കറിയില്ല. ഇതിനെ നിങ്ങൾക്ക് പാകപ്പെട്ട പോലെ ചോർത്ത് പിടിക്കാൻ
ആള് കണ്ടാ മതിട്ടാ.
ചോർ.